Hello all, welcome back to my channel. അപ്പം ഞാനും അനിയനും ദേ നമ്മുടെ സുഡിയോയിൽ വന്നേക്കാണ്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ഇവിടെ അടുത്തുള്ളൊരു Zudio ആണ്. അതായത് ട്രിവാൻഡ്രം പോത്തങ്കോടുള്ള Zudio ആണ് കേട്ടോ. പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞങ്ങളിവിടെ വരുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ സുഡിയോയിൽ കയറിയേക്കാണ്. അപ്പോൾ എനിക്ക് അനിയന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് എടുത്ത് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവനിങ്ങനെ ഓരോ ഡ്രസ്സ് ഇങ്ങനെ ട്രയൽ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു നമ്മുടെ മെനിൻ്റെ സെക്ഷൻ വന്നിട്ട്. അപ്പോൾ രണ്ട് ഫ്ലോറിലായിരുന്നു കേട്ടോ ഇവിടുത്തെ Zudio ഉള്ളത്. അപ്പോൾ അത്യാവശ്യം വലിയ ഒരു സ്റ്റോർ തന്നെയാണ്, നല്ല കളക്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഓരോന്നും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ മെന്നിൻ്റെ സെക്ഷനിലായാലും അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ സുഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ നോക്കി തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കുക കേട്ടോ. അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, സുഡിയോയിൽ അങ്ങനെയാണ്. പെട്ടെന്നൊന്നും ചിലപ്പോൾ നമുക്ക് ഒന്നും നമുക്കിഷ്ടമായത് കിട്ടിയെന്നൊന്നും വരില്ല. പക്ഷെ നമ്മളിങ്ങനെ ഒത്തിരി തിരഞ്ഞ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവനിങ്ങനെ ഓരോന്ന് ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് കൺഫ്യൂഷനാണ്, ലാസ്റ്റ് ഏത് എടുക്കണമെന്നറിയില്ല. അപ്പോൾ നമുക്ക് ഇവന് ഇഷ്ടമായ റേഞ്ചിലുള്ള വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അവന് കുറച്ച് ടീഷർട്ടും പിന്നെ ഷർട്ടും ഒക്കെയാണ് ഇഷ്ടമായത്. അല്ലാണ്ട് അവിടെ ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ കുറച്ച് അതിൽ നിന്ന് ഭയങ്കര ഫിൽട്ടർ ചെയ്ത് നോക്കി അവന് ഇഷ്ടമുള്ളത് എടുക്കുകയാണ്. പിന്നെ അതേ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ദേ ഇതുപോലെ എല്ലാം നമുക്ക് ഒത്തിരി ട്രയൽ ചെയ്യാൻ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ എന്നിട്ട് അതെല്ലാം റെഡിയാക്കി തന്നെ നമ്മൾ അവിടെ കൊണ്ട് ഇടുകയാണ്. അപ്പോൾ ഞാനും ദേ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറേ അധികം ഡ്രസ്സ് ട്രയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ലതായിരുന്നു കേട്ടോ, അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇത് ഫുള്ള് ഇങ്ങനെ മെന്നിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ കളക്ഷൻസും ഇങ്ങനെ നോക്കി നോക്കി നടക്കുക കേട്ടോ. അങ്ങനെ ലാസ്റ്റ് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഒരു രണ്ട് ടീഷർട്ടും ഒരു ഷർട്ടും ഒരു പാൻറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ബില്ല് ചെയ്ത് ഇറങ്ങി കേട്ടോ. പിന്നെ ദേ അവിടെ വെച്ചിരിക്കുന്ന കുറേ പെർഫ്യൂംസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും നല്ല അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും എടുക്കാനായിട്ട് പോയില്ല. പിന്നെ ദേ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നിട്ട് നമ്മുടെ ലേഡീസിൻ്റെ സെക്ഷനാണ് കേട്ടോ ഗ്രൗണ്ടിൽ. അപ്പോൾ അവിടെ ഈ ലിപ്സ്റ്റിക്കും ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനായിരുന്നു. ഒത്തിരി ഷെയ്ഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ തൽക്കാലം എൻ്റെ കയ്യിൽ അത്യാവശ്യത്തിന് ലിപ്സ്റ്റിക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ എടുത്തില്ല. പിന്നെ എൻ്റെ ഒരു അടുത്ത നെക്സ്റ്റ് ക്രേസ് വന്നിട്ട് നെയിൽ പോളിഷാണ് കേട്ടോ. നെയിൽ പോളിഷ് ഇതേ അടുത്ത സെക്ഷനിൽ ഇരിപ്പുണ്ട്.
ഇഷ്ടംമാതിരി കളേഴ്സ് ഉണ്ടായിരുന്നു, ഗ്ലിറ്റേഴ്സും ഷിമ്മറി ഷെയ്ഡ്സും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. എന്തായാലും ഞാൻ ഒരു മൂന്നെണ്ണം തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ നേരം നിന്ന് സെലക്ട് ചെയ്യാണ്. എല്ലാത്തിനും അതിൻ്റേതായ ഒരു ബേസ് കോട്ടും പിന്നെ ഒരു ഗ്ലിറ്റർ ഉണ്ടായിരുന്നു. ആ ഒരു ഐഡിയ പിന്നീടാണ് പോയത്. നമ്മൾ ഗ്ലിറ്റർ മാത്രം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെള്ളം പോലെ ഡൈല്യൂട്ടായ പോലെ ഇരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ബേസ് ഷെയ്ഡും കൂടെ എടുത്താൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആ ഒരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓരോന്നും എടുത്ത് ഇങ്ങനെ ഇട്ടിട്ട് നോക്കുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലൊരു കട നടത്താനുള്ള അത്രയും നെയിൽ പോളിഷസ് ഉണ്ട്. പക്ഷേ ഇതെത്ര വാങ്ങിക്കൂട്ടിയാലും എനിക്ക് മതിയാവില്ല. ചിലർക്ക് അങ്ങനെയാണല്ലോ, ഓരോന്നിനും ഭയങ്കര ക്രേസ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് കോസ്മെറ്റിക് ഐറ്റംസിനോടും ഈ നെയിൽ പോളിഷസ് അതിനോടൊക്കെ ഭയങ്കര ക്രേസാണ്. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്ത രണ്ട് ഷെയ്ഡ്സാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഒരു ഗോൾഡും സിൽവറും. ഗോൾഡിന് അതിൻ്റേതായ ഒരു ബേസ് കോട്ടും അതിൻ്റെ ഒരു ഷിമ്മറി ഷെയ്ഡ്, ഒരു ഗ്ലിറ്റർ അങ്ങനത്തെ ഒരു നെയിൽ പോളിഷും എടുത്തു. പിന്നെ സിൽവറിൻ്റെ ഒരു ഷിമ്മറി ഷെയ്ഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഗോൾഡ് സെലക്ട് ചെയ്ത് തന്നത് എൻ്റെ അനിയനാണ് കേട്ടോ. അപ്പോൾ നല്ല രണ്ട് ഷെയ്ഡ്സ് ആയിരുന്നു ഇത്. പിന്നെ ഇത് മൂന്നും ആദ്യം ഞാൻ സെലക്ട് ചെയ്തതായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ വിചാരിച്ചു എനിക്ക് ഇല്ലാത്തൊരു ഷെയ്ഡ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ നോക്കി നോക്കി സത്യം പറഞ്ഞാൽ എനിക്ക് ഡ്രസ്സ് എടുക്കുന്നേക്കാളും കൂടുതൽ സമയം ഇതിനായിരുന്നു എടുത്തത്. പിന്നെ നമുക്ക് സമയമില്ലായിരുന്നു, മഴയും വരാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഡ്രസ്സൊന്നും പർച്ചേസ് ചെയ്തില്ല, കൂടുതൽ അവന് വാങ്ങാനാണ് വന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നൊക്കെ നോക്കുമായിരുന്നു. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു നമുക്കിപ്പോൾ സമ്മർ ആയതുകൊണ്ട് തന്നെ ഒത്തിരി സമ്മർ വിയേഴ്സ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ആ ഒരു കൈൻഡ് ഓഫ് ഡ്രസ്സസ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ബീച്ച് വിയർ അല്ലെങ്കിൽ സമ്മറിന് ഇടാനായിട്ട് ആപ്റ്റായിട്ടുള്ള കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഒത്തിരി അടിപൊളിയായിട്ടുള്ള നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്സും അതുപോലെ ബോട്ടംസൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അത്രയും ട്രെൻഡിങ് ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒത്തിരി പീസസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നും ഇങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ്. അപ്പോൾ പ്രൈസ് വൈസ് നോക്കുകയാണെങ്കിൽ അറിയാമല്ലോ നമുക്ക് Zudio അഫോർഡബിൾ ആയിരുന്നു. അത് ഏത് നോക്കിക്കേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായ ഒരു കുർത്തിയായിരുന്നു. പക്ഷെ ഞാൻ ഇവിടുന്ന് ഡ്രസ്സൊന്നും അങ്ങനെ പർച്ചേസ് ചെയ്തില്ല. ഞാൻ അടുത്ത തവണ വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ടൈമില്ല. പിന്നെ നമ്മൾ ട്രയൽ റൂമൊക്കെ ഫുള്ള് ഫില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയും കുറേ സമയം പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ നോക്കിയിട്ടില്ല. എന്നാലും ഞാൻ രണ്ട് ഡ്രസ്സ് ട്രയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ കറക്റ്റ് സൈസൊന്നും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാൻ ഇപ്രാവശ്യം ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ.
അപ്പോൾ ഈ രണ്ട് ഔട്ട്ഫിറ്റ്സ് ആയിരുന്നു ഞാൻ ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് എനിക്ക് സൈസ് വൈസ് അത്ര അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയില്ല. പിന്നെ അടുത്ത് പോയി എടുത്തിട്ട് വരുമ്പോഴേക്കും അടുത്ത് വീണ്ടും വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ വേഗം വീട്ടിലെത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ എടുത്തില്ല. അടുത്ത തവണ വരുമ്പോഴേക്കും എനിക്കിഷ്ടമുള്ളത് സാവധാനം നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം സമ്മർ വിയർ കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള സമ്മർ വിയേഴ്സും അതുപോലെ ബീച്ച് വിയേഴ്സൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ഇതേ കണ്ടില്ലേ, ഇതെല്ലാം ആ ഒരു കൈൻഡ് ഓഫ് കളക്ഷൻസ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ മഴയിലേ വരാൻ പോകുന്ന, എനിക്ക് തോന്നുന്നുണ്ട് ചിലപ്പോൾ ഇത് റീപ്ലേസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഡ്രസ്സുകൾ വേണമെങ്കിൽ വേഗം വന്ന് പർച്ചേസ് ചെയ്തോളൂ. അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും അടിപൊളിയായിട്ടുള്ള സമ്മർ വിയേഴ്സ് ഉണ്ടായിരുന്നു. സമ്മർ എന്ന് തന്നെ ഇല്ല, നമുക്കിഷ്ടമുള്ള ഏത് ഒക്കേഷനിൽ വേണമെങ്കിൽ നമുക്കിടാം കേട്ടോ. ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, ഇങ്ങനത്തെ ഒത്തിരി വിയേഴ്സും ഉണ്ടായിരുന്നു. കൂടുതലും എനിക്ക് ആ ഒരു ബീച്ചി വൈബ് കിട്ടുന്ന അങ്ങനത്തെ കൈൻഡ് ഓഫ് ഡ്രസ്സാണ് കൂടുതലും ഇപ്രാവശ്യം ഞാൻ പോയപ്പോൾ കണ്ടിട്ടുള്ളത്. എപ്പോഴും ഞാൻ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള സമ്മർ കളക്ഷൻസ് ഒന്നും കണ്ടിട്ടൊന്നുമില്ല. കൂടുതലും മറ്റേ നമ്മൾ വൂളൻ കൈൻഡ് ഓഫ് ഡ്രസ്സൊക്കെ പണ്ടൊക്കെ ഞാൻ പോകുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഇത്രയും കളക്ഷൻസ് ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് ഈ ഒരു ഇതിലും ഈ ഒരു സ്റ്റോറിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഡ്രസ്സെല്ലാം വാങ്ങി നമ്മളിനി ബില്ല് ചെയ്യാൻ പോവായിരുന്നു. സോറി കേട്ടോ, മുകളിൽ ബില്ലിംഗ് സെക്ഷൻ ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ എന്തോ ഇഷ്യൂ ആയിട്ട് ചെയ്യുന്നില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാം കൂടി താഴെയായിരുന്നു എല്ലാവരും ബില്ല് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ദേ ബില്ലൊക്കെ ചെയ്ത് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഇനി ഒരു തവണയും കൂടി ഇവിടെ ഒന്ന് വരേണ്ടി വരും, കാരണം ഇവിടുത്തെ കളക്ഷൻസ് എല്ലാം എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടി ഷോപ്പിംഗ് വീഡിയോ. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Until then, okay, bye.